സുഹൃത്തുക്കളെ, ഒരു സമ്പന്നമായ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും സാമ്പത്തികമായി ഉയരാൻ കഴിയാത്തതിന്റെ പേരിൽ നിങ്ങൾ നിരാശനാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായും കാണണം. കാരണം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ചാണക്യൻ തന്റെ നീതിശാസ്ത്രങ്ങളിൽ പറഞ്ഞ ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ദാരിദ്ര്യമില്ലാതാക്കി സമ്പന്നരാകാൻ അദ്ദേഹം ഉപദേശിച്ച 6 തത്വങ്ങളെക്കുറിച്ചാണ്. ഈ തത്വങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും സാമ്പത്തികമായി പിന്നോട്ടു പോകേണ്ടി വരില്ല. കൂടാതെ ഈ വീഡിയോയുടെ അവസാനം സാമ്പത്തിക കാര്യങ്ങളിൽ ചാണക്യൻ നൽകുന്ന ഒരു മുന്നറിയിപ്പുമുണ്ട്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ സമ്പാദ്യവും ഒറ്റ ദിവസം കൊണ്ട് നഷ്ടമാവാം. അതിനാൽ ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ചാണക്യന്റെ 6 സാമ്പത്തിക തത്വങ്ങളെക്കുറിച്ചാണ്. ഈ തത്വങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് എങ്ങനെ ഒരു നല്ല സമ്പന്നനാകാം എന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് പണമുണ്ടാക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ ചാണക്യന്റെ ഈ തത്വങ്ങൾ പിന്തുടർന്നാൽ പണം ഉണ്ടാക്കുക എന്നത് മാത്രമല്ല, അതെങ്ങനെ നിലനിർത്താമെന്നും നമുക്ക് മനസ്സിലാക്കാം. 1. അമിതമായ ചിലവുകൾ ഒഴിവാക്കുക. ചാണക്യൻ പറയുന്ന ആദ്യത്തെ തത്വം അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കരുത് എന്നാണ്. അതായത് അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾ വാങ്ങുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. ഒരുപാട് പേർ ചെയ്യുന്നൊരു തെറ്റാണത്. സ്വന്തം വരുമാനത്തിനനുസരിച്ച് അമിതമായി ആഭരണങ്ങളും വിലയേറിയ വസ്ത്രങ്ങളും മറ്റ് ആർഭാട സാധനങ്ങളും വാങ്ങിക്കൂട്ടുക. ഇതിലൂടെ സാമ്പത്തികമായി വലിയൊരു നഷ്ടമാണുണ്ടാകുന്നത്. ചാണക്യൻ പറയുന്നത് ഒരു മനുഷ്യൻ തന്റെ വരുമാനത്തിന്റെ പകുതിയെങ്കിലും സമ്പാദ്യത്തിനായി മാറ്റിവെക്കണമെന്നാണ്. ബാക്കി പകുതിയിൽ മാത്രമേ തന്റെ ചിലവുകൾ നടത്താൻ പാടുള്ളൂ. ഒരുപക്ഷെ അത് കേൾക്കുമ്പോൾ വരുമാനത്തിന്റെ പകുതി എങ്ങനെ മാറ്റിവെക്കുമെന്ന് ചിന്തിക്കുന്നുണ്ടാവാം. എന്നാൽ അത്യാവശ്യമില്ലാത്ത ചിലവുകൾ ഒഴിവാക്കിയാൽ അത് വളരെ എളുപ്പത്തിൽ സാധിക്കും. ഓർക്കുക, നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ചിലവുകൾ കുറയ്ക്കാൻ ശ്രമിക്കുക. അമിതമായി പണം ചിലവഴിക്കുന്ന ഒരുവൻ എത്ര പണമുണ്ടാക്കിയാലും ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. 2. നിങ്ങളുടെ കഴിവുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ചാണക്യൻ പറയുന്ന അടുത്ത തത്വം, ഓരോ വ്യക്തിക്കും തന്റേതായ കഴിവുകളും ശക്തിയുമുണ്ട്. അതെ, നമുക്കോരോരുത്തർക്കും ചില പ്രത്യേക കഴിവുകളുണ്ട്. ആ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അതിനെ വികസിപ്പിക്കണം. അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് നന്നായി സംസാരിക്കാൻ അറിയാമെങ്കിൽ ആ കഴിവുപയോഗിച്ച് നിങ്ങൾക്കൊരു നല്ല കച്ചവടക്കാരനാകാം, അല്ലെങ്കിൽ ഒരു നല്ല അധ്യാപകനാകാം. അങ്ങനെയുള്ളൊരു മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വരുമാനമുണ്ടാക്കാൻ സാധിക്കും. കാരണം നിങ്ങൾ ചെയ്യുന്നൊരു കാര്യത്തിൽ നിങ്ങൾക്ക് താൽപ്പര്യവും അതിനുള്ള കഴിവുമുണ്ടെങ്കിൽ അത് കൂടുതൽ നന്നായി ചെയ്യാനും അതിലൂടെ കൂടുതൽ നേട്ടങ്ങളുണ്ടാക്കാനും സാധിക്കും. 3. കഠിനാധ്വാനം ചെയ്യുക. ചാണക്യന്റെ മൂന്നാമത്തെ തത്വമാണിത്. ലക്ഷ്മി എപ്പോഴും കഠിനാധ്വാനം ചെയ്യുന്നവനോടൊപ്പം നിൽക്കുന്നു. ലക്ഷ്മി സമ്പത്തിന്റെ ദേവതയാണ്.
ഒരു ലക്ഷ്യവുമില്ലാതെ അലസമായി ജീവിക്കുന്ന ഒരുവന്റെ അടുത്തേക്ക് ലക്ഷ്മീദേവി ഒരിക്കലും വരില്ല. എന്നാൽ ഒരു മനുഷ്യൻ തന്റെ ലക്ഷ്യത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയാണെങ്കിൽ ലക്ഷ്മീദേവി അവനെ അനുഗ്രഹിക്കും. ഒരിക്കലും കഠിനാധ്വാനമില്ലാതെ ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിയില്ല. നമ്മൾ കഠിനാധ്വാനം ചെയ്യുമ്പോൾ അതിന്റെ ഫലം ലഭിക്കും. ചിലപ്പോൾ അതിന് സമയമെടുക്കും, പക്ഷേ ഉറപ്പായിട്ടും അതിന്റെ ഫലം നമ്മളെ തേടി വരും. നിങ്ങളൊരു കച്ചവടക്കാരനാണെങ്കിൽ കൂടുതൽ കഠിനാധ്വാനം ചെയ്ത കൂടുതൽ ഉപഭോക്താക്കളെ കണ്ടെത്താൻ ശ്രമിക്കുക. ഒരു ജോലിക്കാരനാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, കൂടുതൽ അറിവ് നേടുക. അതിലൂടെ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കും. നിക്ഷേപങ്ങളെക്കുറിച്ച് പഠിക്കുക. ചാണക്യൻ പറയുന്ന അടുത്ത തത്വമാണത്. ഒരു മരത്തിന്റെ വേരുകൾ എത്രത്തോളം താഴേക്ക് പോകുന്നുവോ അത്രത്തോളം ആ മരം വളരുകയും അതിന്റെ ഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. അതുപോലെ നമ്മൾ സമ്പാദിക്കുന്ന പണം അത് വെറുതെ സൂക്ഷിക്കുകയല്ല ചെയ്യേണ്ടത്, അത് നിക്ഷേപങ്ങളിലേക്ക് മാറ്റുക. ഒരുപാട് പേർ വരുമാനം നേടുന്നുണ്ട്, പക്ഷേ ആ പണം വെറുതെ അക്കൗണ്ടിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അത് പണപ്പെരുപ്പം മൂലം അതിന്റെ മൂല്യം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ ആ പണം വിവിധ പദ്ധതികളിൽ നിക്ഷേപിക്കുക. ഇന്ന് ഒരുപാട് നിക്ഷേപ പദ്ധതികളുണ്ട്. ഓഹരി വിപണി, ഭൂമി വാങ്ങൽ, സ്വർണം വാങ്ങൽ, മറ്റ് നിക്ഷേപങ്ങൾ, ഇങ്ങനെ പല പദ്ധതികളുമുണ്ട്. എല്ലാ നിക്ഷേപ പദ്ധതികളെക്കുറിച്ചും പഠിക്കുക. അതിനുശേഷം മാത്രം ഏറ്റവും സുരക്ഷിതമായ ഒരു നിക്ഷേപം തിരഞ്ഞെടുക്കുക. അതിലൂടെ നിങ്ങൾ സമ്പാദിച്ച പണം വർദ്ധിക്കുകയും ചെയ്യും. ഓർക്കുക, നിക്ഷേപങ്ങളെക്കുറിച്ച് അറിയാതെ ഒരു തീരുമാനവും എടുക്കരുത്. 5. നല്ല ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കുക. ചാണക്യൻ പറയുന്ന അഞ്ചാമത്തെ തത്വം, നല്ല ആളുകളുമായുള്ള കൂട്ടുകെട്ട് നിങ്ങളുടെ ചിന്താഗതിയെ മാറ്റും. നിങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു, നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നത് നിങ്ങളുടെ സുഹൃത്തുക്കളെ ആശ്രയിച്ചിരിക്കുന്നു. സമ്പന്നരാകാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ സമ്പന്നരായ ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കുക. അതിലൂടെ അവരുടെ ചിന്താഗതിയും പ്രവൃത്തികളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരുമായി സൗഹൃദം സ്ഥാപിക്കുക. അവർ നിങ്ങളെ പ്രചോദിപ്പിക്കും, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും. അതുപോലെ എപ്പോഴും നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നവരുമായുള്ള സൗഹൃദം ഒഴിവാക്കുക. പണത്തെക്കുറിച്ചും മോശമായി സംസാരിക്കുന്നവരുമായി, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കാത്തവരുമായി കൂട്ടുകൂടുന്നത് ഒഴിവാക്കുക. കാരണം അത് നിങ്ങളുടെ മനസ്സിനെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കും. നല്ല ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കുന്നത് മൂലം നല്ല ചിന്തകൾ നിങ്ങളിൽ രൂപപ്പെടുന്നു. നിങ്ങൾ ചാണക്യന്റെ തത്വങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും അത് പ്രവർത്തികത്തിലാക്കാനും സാധിക്കുന്നു. അതുപോലെ നിങ്ങൾ വിലയിൽ നിൽക്കും. അതുപോലെ നിങ്ങളുടെ ലക്ഷ്യത്തിനായി പ്രവർത്തിക്കാനുമുള്ള പ്രചോദനം ലഭിക്കുന്നു. അതിനാൽ നല്ല മനുഷ്യരുമായി സൗഹൃദം കൂടുക. അതുപോലെ അത് വലിയ തോതിൽ പരസ്പരം വ്യത്യസ്ത ചിന്താഗതികളുള്ള വ്യക്തികളുമായിരിക്കും. 6. കഠോരമായ തീരുമാനങ്ങളെടുക്കാൻ മടിക്കരുത്. ചാണക്യൻ പറയുന്ന അവസാനത്തെ തത്വം ബുദ്ധിമുട്ടുള്ള തീരുമാനങ്ങളെടുക്കാൻ ഭയപ്പെടരുത് എന്നാണ്. ഒരുപാട് പേർക്ക് പണക്കാരനാകാൻ ആഗ്രഹമുണ്ട്. എന്നാൽ അതിനുവേണ്ടി ഒരു റിസ്ക് എടുക്കാൻ അവർക്ക് സാധിക്കില്ല.
പുതിയൊരു കച്ചവടം തുടങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും അതിലൂടെ എന്തെങ്കിലും നഷ്ടമുണ്ടായാൽ എന്തു ചെയ്യുമെന്ന ഭയം കാരണം അവർ അതിൽ നിന്ന് പിന്തിരിയുന്നു. എന്നാൽ ചാണക്യൻ പറയുന്നത് സാമ്പത്തിക കാര്യങ്ങളിൽ ചില ബുദ്ധിമുട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഭയപ്പെടരുത് എന്നാണ്. കാരണം ചിലപ്പോൾ അത് നിങ്ങളെ ഒരു വലിയ സാമ്പത്തിക ഉയർച്ചയിലേക്ക് നയിച്ചേക്കാം. നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ലക്ഷ്യത്തിനു വേണ്ടി ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാവണം. ഒരുപാട് പേർ ചെയ്യുന്നൊരു തെറ്റാണത്. സ്വന്തം വരുമാനം വർദ്ധിപ്പിക്കാൻ ഒരു കാര്യവും ചെയ്യുന്നില്ല. പകരം വേറെ ആരെങ്കിലും ഒരു സഹായം തരുമോ എന്ന് ചിന്തിച്ചിരിക്കുന്നു. എന്നാൽ ചാണക്യൻ പറയുന്നത്, മറ്റൊരു മനുഷ്യന്റെ സഹായം പ്രതീക്ഷിക്കുന്നവന് ഒരിക്കലും ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഈ 6 കാര്യങ്ങൾ ചർച്ച ചെയ്തതിനു ശേഷം ചാണക്യൻ ഒരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. നിങ്ങൾ സമ്പാദിക്കുന്ന പണം ഒരു കാരണവശാലും ധൂർത്തടിക്കരുത് എന്നാണ്. അതായത് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് പണമുണ്ടാക്കി ഒരുപാട് സ്വപ്നങ്ങളുള്ളൊരു വ്യക്തിയാണ്. എന്നാൽ ആ പണം അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾക്കായി ചെലവഴിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അത് നിങ്ങളെ വലിയൊരു ദുരന്തത്തിലേക്ക് നയിച്ചേക്കാം. കാരണം നിങ്ങൾ എത്ര പണമുണ്ടാക്കിയാലും നിങ്ങളത് ധൂർത്തടിക്കുകയാണെങ്കിൽ അത് ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് നഷ്ടമാവാം. അതുകൊണ്ട് ഈ 6 കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുക. ദാരിദ്ര്യത്തെ മറികടന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഇത് ഷെയർ ചെയ്യുക. തുടർന്നും ഇങ്ങനെയുള്ള വീഡിയോകൾ കാണാൻ താൽപ്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.